ആനക്കൂട്ടങ്ങൾ കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുന്നത് മുമ്പൊക്കെ വല്ലപ്പോഴും ഒരിക്കലായിരുന്നെങ്കിൽ ഇപ്പോഴത് അടിക്കടിയെന്നോണമുള്ള നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. അങ്ങനെ തങ്ങളുടെ കൂട്ടർക്കൊപ്പം നാട് കാണാനെത്തിയ ഒരാനക്കൂട്ടത്തിൽ നിന്നും മറ്റാനകളെയെല്ലാം പേടിപ്പിച്ച് ഓടിച്ച് ഒരാനക്കുമാരനെ വട്ടമിട്ട് കൂക്ക് വിളിച്ച് പേടിപ്പിച്ച് അവനെ അങ്ങ് പിടിച്ചെടുത്താലോ? അങ്ങനെ തീർത്തും അപ്രതീക്ഷിതമായി സ്വാതന്ത്ര്യത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ നിന്നും കൂട്ടുകുടുംബത്തിൻ്റെ സ്നേഹത്തണലിൽ നിന്നും മനുഷ്യർ വെച്ചു നീട്ടിയ തടങ്കൽ പാളയത്തിൽ ശിഷ്ടജന്മം മുഴുവൻ കഴിച്ചുകൂട്ടാൻ നിർബന്ധിതനായ ഒരു ആന. മനുഷ്യരെന്ന് കേട്ടാൽ ആൾക്കൂട്ടങ്ങളുടെ ബഹളവും അവർ ഒന്നിച്ചു കൂടുമ്പോഴുള്ള അഹങ്കാരത്തിൻ്റെ ഹുങ്കാര ശബ്ദങ്ങളും കേട്ടാൽ ആ ആനപ്പിറവിയുടെ മനസ്സിൽ കലിപ്പും വിദ്വേഷവും കയ്യിൽ കിട്ടുന്നവനെയെല്ലാം കൊന്നു തള്ളാനുള്ള പ്രതികാര അഗ്നിയും തിളച്ചു തൂവിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആനകൾ പല വിധത്തിൽ മനുഷ്യരുടെ കൈകളിലേക്ക് എത്തിപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പഴയകാലത്ത് വാരിക്കുഴികൾ കുത്തിയാണ് കേരളത്തിൽ അധികവും ആനകളെ പിടിച്ചിരുന്നത്. കർണാടകയിൽ ഒരു സമ്പ്രദായമുണ്ട്, ഖെദ്ദ. ഒരു ആനക്കൂട്ടത്തെ മനുഷ്യർ നാലു ചുറ്റും നിന്ന് വളഞ്ഞ് അവർ ഒരു കോട്ട പോലെ ഉണ്ടാക്കി അതിനകത്തേക്ക് അവരുദ്ദേശിക്കുന്ന ആനകളെ ഓടിച്ചു കയറ്റി പിടിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഖെദ്ദ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പക്ഷേ ഇതൊന്നുമല്ലാതെ നമ്മളുടെ കേരളത്തിൽ ഈ നമ്മൾ മലയാളികൾ തന്നെ കാടിറങ്ങി വന്ന ആനക്കൂട്ടത്തിൽ നിന്നും ഒരു ആനക്കുട്ടിയെ ലക്ഷ്യമിട്ട് ഓടിച്ചിട്ട് പിടിച്ച് അവനെ സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയും? പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. എന്തെന്നാൽ അങ്ങനെ ഒരു ആന ഇന്ന് കേരളത്തിലുണ്ട്. ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലാണ് അവനുള്ളത്. സാക്ഷാൽ ഗുരുവായൂർ രാധാകൃഷ്ണൻ. മനുഷ്യരോടുള്ള നിതാന്ത ശത്രുത ആ നിമിഷം മുതൽ ഹൃദയത്തിൽ പതിപ്പിച്ച ആ ആനപ്പിറവി അതുകൊണ്ട് തന്നെ അവൻ്റെ കർമ്മങ്ങൾ, അവൻ്റെ ലക്ഷ്യങ്ങൾ എല്ലാ കാലത്തും മനുഷ്യർക്കെതിരായിരുന്നു. കണ്ടു നോക്കുക. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ Sree 4 Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
അതെ, അങ്ങനെ ഒരുവൻ കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ തന്നെ മനുഷ്യനെന്ന ജന്തുവിനിട്ട് കൊടുക്കാൻ കഴിയുന്ന പണി തന്നെ കൊടുത്തിരിക്കണം എന്ന ശാഠ്യമുള്ളവനും കിട്ടിയ അവസരങ്ങളിലെല്ലാം ആ ഇരുകാലിക്കിട്ട് എട്ടുമുട്ടിൻ്റെ മുട്ടൻ പണി കൊടുത്തിട്ടുള്ളവനുമായ ഒരാനപ്പിറവി നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. പേര് കേട്ടാൽ ഇവനെപ്പോലൊരു സുന്ദരൻ വേറെ ഉണ്ടാവില്ല. രാധയുടെ പ്രേമസ്വരൂപനായ കൃഷ്ണനാണ്, രാധാകൃഷ്ണനാണ്. പ്രായം 70 അതിനടുത്തോ. പക്ഷെ അവൻ്റെ കയ്യിലിരിപ്പിൻ്റെ കാർക്കശ്യവും ചെയ്തു വെച്ചിട്ടുള്ള കടുകട്ടി പ്രയോഗങ്ങളുടെ നെടുനെടുങ്കൽ ലിസ്റ്റുമെടുത്താൽ നമ്മുടെ ഉള്ളങ്കാൽ മുതൽ ഉച്ചാന്തല വരെ ഒരു പെരുപ്പ് കയറും എന്നതാണ് വാസ്തവം.
ഇങ്ങനെ ഞാൻ അടുത്ത് നടക്കണതിന് കുഴപ്പമുണ്ടായത്?
ഇല്ല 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 ഇല്ല
ആ, അല്ലെ ഇച്ചിരി അകന്ന് നടക്കണമെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ, ഇവന്റെ സ്വഭാവമൊക്കെ എങ്ങനെയാണ് പൊതുവെ?
സ്വഭാവം കുറച്ച് മുമ്പൊക്കെ മോശമുള്ള ആളാണ്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇച്ചിരി അകന്ന് നടക്കണമെന്ന്.
കുഴപ്പമില്ല, ഇല്ല കുഴപ്പം ആളുള്ളപ്പോൾ കുഴപ്പമില്ല. ഞാൻ ഒപ്പം പറഞ്ഞ് നടക്കുമ്പോൾ കുഴപ്പമില്ല.
ഇല്ല, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ അടുത്തേക്കൊക്കെ ചെന്നാല് ബുദ്ധിമുട്ടാണ്.
ഇല്ല. ആ ആ ആ ബുദ്ധിമുട്ടാണ്. ഇവിടെ വാ.
ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്. ഇച്ചിരി പഴയ പേര് ആണ്.
അത് ഒറ്റച്ചാട്ടമുള്ള ഒരു ആനയാ.
ആ ഒന്നവനെ മാത്രമേ അനുസരിക്കുള്ളൂ.
അതെ അതെ അതെ
ഈ ഒറ്റച്ചട്ടമുള്ള ആന എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഒരു ആനയ്ക്ക് ചില ആനകൾക്ക് 3 ആനക്കാരുണ്ട്, അതിനെ ചില ആനകൾക്ക് 4 ആനക്കാർ വരെയൊക്കെ ഉണ്ടാവും.
അതെ.
അങ്ങനെയുള്ള ആനയാണെങ്കിൽ തന്നെ അത് ആകെ അനുസരിക്കുന്നത് അതിന്റെ ഒന്നാമനെ മാത്രമേ അനുസരിക്കുകയുള്ളൂ.
ഒന്ന് ഇവിടെ വാ.
അങ്ങനെയുള്ള ആനയാണ് ഒറ്റച്ചട്ടം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതിലെ ഒരാളാണ് ഒറ്റച്ചട്ടക്കാരന്റെ ഉദാഹരണമാണ്. ഈ പട്ടികളെയൊക്കെ ഇവന് പേടിയാണ്, ഇഷ്ടമാണ്, പിന്നെ കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും കാര്യമില്ല. ഇല്ല ഇല്ല ഇല്ല. നെറ്റിപ്പട്ടം കെട്ടിയാലാണ് മൂപ്പര് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരിക.
അവന്റെ എല്ലാം കയ്യിലുള്ളത് പുറത്തെടുക്കുന്ന അപ്പോഴാ.
തലയെക്കെട്ട് കെട്ടിയാലാണ് എല്ലാ കാര്യം. ആ അപ്പോഴാണ് എടുക്കുക. ഇപ്പോഴൊന്നും അങ്ങനെ വലിയ ഇത് കാണിക്കില്ല.
നേരത്തെ ഉണ്ടായിരുന്നു,
ആ അല്ല, പൊതുവേ അങ്ങനെയാണ് ആന.
നേരത്തെ ആണല്ലേ.
ആ
നെറ്റിപ്പട്ടം കിട്ടുമ്പോഴാണ് ആ തന്നെ സ്വഭാവം പുറത്തു വരുന്നത്.
ആ സ്വഭാവം കാണിക്കും. പിന്നെ നമ്മൾ മാത്രമേ പറ്റൂ, ഒന്നാമ മാത്രമേ പറ്റൂ.
ആണ്,
ഞാനല്ല, ഇതിന് മുൻപുണ്ടായിരുന്നവരായാലും ആ ഇനി ഏത് ആനക്കാരനായാലും ആൾക്ക് ആള് മാത്രമേ പറ്റൂ.
ആരാണെങ്കിലും വേറെ അടുപ്പിക്കില്ല.
കൂടെയുള്ളവരെ പിന്നെ ഇല്ല, ഇഷ്ടമില്ല.
ഒരു ഉത്സവപ്പറമ്പിലേക്ക് ചെന്നാല്
തലേക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ തൻ്റെ ചട്ടക്കാരനൊഴികെ ഒരാളും ഒന്നും പറയുന്നതും ഇടപെടുന്നതും ഇഷ്ടമല്ലാത്ത ഗുരുവായൂർ രാധാകൃഷ്ണൻ.
വിളക്കുകാരോ വാദ്യക്കാരോ എന്ന വ്യത്യാസമില്ല. ആൾക്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുവന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു കൽപ്പന വീണാൽ മതി, അവിടം തവിട് പൊടിയാകും. എന്തെന്നാൽ ആൾക്കൂട്ടമെന്നത് അന്നും ഇന്നും എന്നും ഇവന്റെ മനസ്സിൽ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നേരത്തെ കൊല്ലപ്പെട്ട് ഭൂമിയുടെ പാപഭാരം കുറയ്ക്കേണ്ടവർ ആയിട്ട് മാത്രമേ രാധാകൃഷ്ണന് തോന്നിയിട്ടുള്ളൂ. ആനക്കോട്ടയിൽ തന്നെ പാപ്പാനായിരുന്ന മാരാത്ത് രവിയുടെ മകനായ ശ്രീനാഥാണ് ഇപ്പോൾ രാധാകൃഷ്ണന്റെ പാപ്പാൻ. രതീഷാണ് രണ്ടാം പാപ്പാൻ, രഞ്ജിത്ത് മൂന്നാമനും. കുറ്റിക്കോട് സ്വദേശി KC രാമകൃഷ്ണനായിരുന്നു ശ്രീനാഥിന് മുമ്പ് രാധാകൃഷ്ണൻ എന്ന വഴക്കാളിയുടെ ചട്ടക്കാരൻ. ആനക്കോട്ടയിലും സുഹൃത്തുക്കൾക്കിടയിലും തൊണ്ണൂറാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാമകൃഷ്ണൻ 2019 റിട്ടയർ ആകുന്നതിന് 2 വർഷം മുമ്പ് തന്നെ ഒപ്പം നിർത്തി ശ്രീനാഥിന് ആനയുടെ ചുമതല ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. 2017 മുതൽ ശ്രീനാഥ് രാധാകൃഷ്ണന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു തുടങ്ങി. എങ്കിലും 2018 സമ്പൂർണമായ അർത്ഥത്തിൽ രാധാകൃഷ്ണ കാരണവരുടെ ചുമതല കൈയേൽക്കുന്നത്. ശ്രീനാഥ് ഇളച്ചട്ടക്കാരൻ എന്ന നിലയിൽ 2008 ആനക്കോട്ടയിൽ ജോയിൻ ചെയ്യുന്നതും ഇതേ രാധാകൃഷ്ണനൊപ്പം തന്നെയായിരുന്നു എന്നതും യാദൃച്ഛികം.
അപ്പൊ നമ്മൾ ഈ ആനയുടെ ചുമതല ഏൽക്കുന്ന സമയത്തേ അച്ഛനൊക്കെ നന്നായിട്ടറിയാം.
ഇവിടെ വാ. ആ,
അച്ഛൻ ഇവിടെ ആനക്കാരനായതുകൊണ്ട് അച്ഛനെ നന്നായിട്ടറിയാം,
അച്ഛൻ ഒരു 33 കൊല്ലം സർവീസ് ചെയ്ത ആളാ.
ചെയ്തിട്ടുണ്ട്.
ആ, രവി എന്നാണ് ആ പേര്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അച്ഛൻ്റെ ഒക്കെ
ഇവിടെ വാ. അത് അച്ഛൻ തന്നെയാണ് എന്നെ പണി, അച്ഛൻ്റെ പിന്നാലെ പോയിട്ട് തന്നെയാണ് ഞാൻ പണി പഠിച്ചത്.
പണി പഠിച്ചത്.
ആ,
അപ്പൊ അച്ഛൻ ഇവനെ നമ്മൾ ചുമതല കയറുന്നു എന്ന് പറഞ്ഞപ്പോ അച്ഛൻ പ്രത്യേകം ഇവനെ പറ്റി പറഞ്ഞു തന്നെ എന്തെങ്കിലും ഉണ്ടോ?
പറഞ്ഞു തന്നത് ആനയെ നന്നായി ശ്രദ്ധിക്കണം, കൂട്ടുകാരെ ശ്രദ്ധിക്കണം, ആനയെ ശ്രദ്ധിച്ചില്ലെങ്കിലും
ആ ശരി. ആ
ഒപ്പമുള്ളവരെ ആനയ്ക്ക് കുറച്ച് ദേഷ്യമാണ്.
ആ
അപ്പം അവരെ നന്നായി ശ്രദ്ധിക്കണം. ആനയെ ശ്രദ്ധിച്ചില്ലെങ്കിലും
ആ
അവരിങ്ങനെ അവരെ ശ്രദ്ധിക്കണം എന്നാണ് പ്രത്യേകം.
അതാണ് പ്രത്യേകം പറഞ്ഞത്.
പിന്നെ എപ്പോഴും നാല് പുറം കണ്ണ് വേണം.
ഞാൻ ചോദിക്കണത്, ഞാൻ എപ്പോഴും വേണം. അതാണ് ഞാൻ ഈ 4 പുറവിലെങ്കിലും ഒരു 3 പുറവിലും ഞാൻ കുറച്ചുകൂടി ഡിസ്റ്റൻസ്,
അല്ലേ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ചോണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ചുകൂടി അകന്ന് നിൽക്കണമെന്ന്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
പിന്നെ ഭക്ഷണത്തിനോടൊക്കെയുള്ള ഇതെങ്ങനെയാ?
അതെല്ലാം എല്ലാം കഴിച്ചോളൂ, നമ്മൾ കൊടുക്കുന്നെല്ലാം കഴിച്ചോളൂ.
ആ
ഇപ്പം മെയിനായിട്ട് താല്പര്യം വാഴപ്പിണ്ടി, അവില്, ആ ചോറ്.
ആ അതൊക്കെയാണ്.
അത് മുമ്പേ ഉണ്ട്.
ആ
പാൽച്ചോറായിരുന്നു. പാൽച്ചോറ് പിന്നെ ഞാൻ കുറച്ചായിട്ട് ഒഴിവാക്കി, കഫം കൂടുക പിന്നെ, അപ്പോൾ പിന്നെ അത് ഒഴിവാക്കി.
ഓ
അപ്പോൾ പിന്നെ ആ ഉഷാറും കുറച്ച്, പിന്നെ വയസ്സിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതും നോക്കണ്ടേ.
ഒരുപാട്, അതെ അതെ അതെ. ഒരുപാട് നടത്തിക്കാറുണ്ടോ?
നടത്തിക്കും, ഇവിടെ അങ്ങനെ നടത്തിക്കും. പിന്നെ ഈ കോട്ടയിൽ തന്നെ നടത്തിക്കുള്ളൂ. ഇപ്പോൾ പിന്നെ അധികം പുറത്തേക്കൊന്നും പോകലില്ല, അമ്പലത്തേക്ക് തന്നെ പോകലുള്ളൂ.
നടത്തിക്കോ? ഇല്ല. ആ
രാധാകൃഷ്ണൻ എന്ന തീക്കട്ടയുടെ ചൂടിനും പൊള്ളിപ്പിടുത്തങ്ങൾക്ക് മുന്നിൽ അടിപതറിയിട്ടെന്നോ ഉള്ളങ്കാല് മുതൽ വിയർത്തിട്ടെന്നോ പറയാൻ കഴിയും വിധം പല പല കാലങ്ങളിലായി ഏതാനും പാപ്പാന്മാർ ആനക്കോട്ടയിലെ പണി തന്നെ മതിയാക്കി പോയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഒന്നാമനെ മാത്രം വകവയ്പുള്ള ഒറ്റച്ചട്ടക്കാരനാണ് രാധാകൃഷ്ണൻ. എന്നാൽ ചില നേരങ്ങളിൽ രണ്ടാമനോടും കൂറ് കാട്ടുന്നതായി ഒരു തോന്നൽ ജനിപ്പിക്കും. എന്നാലോ ആ തോന്നലിൽ മനസ്സലിഞ്ഞ് രണ്ടാമനും മൂന്നാമനും ഒക്കെ കൂടുതൽ സ്വാതന്ത്ര്യമെടുത്താൽ ആന പണി പറ്റിക്കും. തലേക്കെട്ട് കെട്ടി തീരുന്നത് വരെ രണ്ടാമനും മൂന്നാമനും അടുത്ത് നിൽക്കാം. അത്യാവശ്യം കാര്യങ്ങളിൽ ഒന്നാമന് സഹായിക്കാം. കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഒഴിഞ്ഞു പൊക്കോണം. അതല്ല, തങ്ങളും പാപ്പാന്മാരാണ്, തങ്ങൾക്കും അവകാശങ്ങളും അധികാരങ്ങളുമൊക്കെ ഉണ്ട് എന്ന ധാർഷ്ട്യത്തിൽ ചുറ്റിപ്പറ്റി നിന്നാൽ എന്തെങ്കിലും ഒരു മായന്തിരിവ് കാട്ടി ഒന്നാമൻ്റെ ശ്രദ്ധ മാറ്റിയ ശേഷം പിൻകാലിന് പറ്റേ നിൽക്കുന്ന ഇടച്ചട്ടക്കാരനെ കാലുകൾ കൊണ്ട് തട്ടിയിട്ടോ തുമ്പിക്കൈ നീട്ടി വാരി വലിച്ചെടുത്തോ മുന്നിലേക്ക് എത്തിക്കുന്നതിൽ പ്രത്യേക വിരുതും വീര്യവുമുണ്ട് ഈ ആനത്തെമ്മാടിക്ക്. കൊമ്പിൽ കുത്തി കഥ കഴിക്കുന്നതിനേക്കാൾ അധികം കഴുത്തിൽ ചുറ്റിപ്പിടിച്ചെടുക്കുന്നതിലും പെരുമുഖം കൊണ്ട് ഞെരിച്ചമർത്തി മരണം ഉറപ്പാക്കുന്നതുമാണ് രാധാകൃഷ്ണന്റെ രീതി. കുട്ടിപ്രായത്തിൽ കോട്ടയിലെത്തിയ ശേഷം തേരിൽ അച്യുതൻ നായർ എന്ന പാപ്പാനാണ് നമ്മുടെ ഈ രാധാകൃഷ്ണ ചട്ടമ്പിയുടെ കുട്ടിച്ചട്ടം ഉറപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് ഗോപാലപിള്ളയും ചൂടൻ നാരായണൻ എന്ന കൊടകര നാരായണൻ നായരും ചട്ടമേൽക്കുന്നു. പിന്നീട് പങ്ങുവും ചെല്ലപ്പനും രാധാകൃഷ്ണന്റെ ഒന്നാമന്മാരാകുന്നു. ഗോപാലപിള്ള ചുമതലയുള്ള കാലത്താണ് ഒരു ഉത്സവത്തിനിടയിലോ പറയെടുപ്പിനിടയിലോ രാധാകൃഷ്ണൻ പെട്ടെന്ന് മുന്നോട്ട് ചാടിയതും അത് ആനയുടെ മുന്നിലുണ്ടായിരുന്ന മദ്ദളക്കാരൻ്റെ മരണത്തിൽ കലാശിക്കുന്നതും. പാവറട്ടി ഭാഗത്ത് വെച്ചാണ് ആ അപകടമുണ്ടായത് എന്നാണ് കേട്ടിട്ടുള്ളത്. ഇടയുന്ന സന്ദർഭങ്ങളിൽ നല്ലൊരു ശതമാനം ആനകളും പിന്നോട്ട് തിരിഞ്ഞായിരിക്കും ഓട്ടം തുടങ്ങാറുള്ളതെങ്കിലും രാധാകൃഷ്ണൻ അക്കാര്യത്തിൽ വ്യത്യസ്തനാണ്. നേരെ മുന്നിലോട്ട് തന്നെ ആയിരിക്കും ചാട്ടവും കുതിപ്പുമെല്ലാം.
ഇവിടെ സ്ഥലം ആ ഗുരുവായൂർ തന്നെ,
ഇവിടെ തന്നെ ഗുരുവായൂർ ആനക്കോട്ട അവിടെ തന്നെ. അത് കാണുന്ന തന്നെ തറവാട്.
ഇവിടെ തന്നെയാണ്, നമ്മുടെ തൊട്ട് പറയില്ലേ.
ആ, അതന്നെ.
അത് കൊള്ളാമല്ലോ. അപ്പൊ ഈ മുറ്റത്ത് തന്നെ ജോലി ഈ ആനയായി അല്ലേ?
അതെ അതെ അതെ.
വീട്ടിൽ നിന്ന് നേരത്തെ ആരെങ്കിലും ആന ഉണ്ടോ?
അച്ഛൻ്റെ അച്ഛൻ ഇവിടെ ജോലി ചെയ്താർന്നാണ്.
അച്ഛനുണ്ട്. അച്ഛൻ ആനക്കൂട്ടിലുണ്ടായിരുന്നു.
ആ ആ.
അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് രവി, മാരാ രവി എന്ന് പറയും.
നിന്റെ രണ്ടാമന ആരൊക്കെയാണ്?
രണ്ടാമത്തെ ആള് ബിജു എന്ന് പറഞ്ഞിട്ടാണ്, ഇവിടെ അടുത്തുള്ള തന്നെയാണ്.
ആ അവരും അടുത്ത രണ്ടുപേരും ഗുരുവായൂർ തന്നെയാണ്.
ആ, പിന്നെ ഒരു വാസുദേവൻ പറഞ്ഞിട്ടുണ്ട്, മൂസ്.
3 പേരല്ലേ? ആ നമ്മൾ നേരത്തെ കണ്ടതാണ് ക്ലീൻ ചെയ്തോണ്ടിരുന്നത്.
ഇപ്പം 3 പേര്. ആ, അവിടെ ഉണ്ടാ നേരത്തെ ഉണ്ടായിരുന്നത്.
ഇത് എത്രാമത്തെ ആനയിലാണ് ഇത് കയറുന്നത്?
ഏതാ ഞാനോ?
ആ ചുമതല എത്ര?
ചുമതല ഏൽക്കണത് ഫസ്റ്റ് ആദ്യത്തെ ആനയാണ് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ തന്നെയാ.
ആ, ഗുരുവായൂർ ദേവസ്വത്തിൽ.
ആ ശരി. അതിനു മുമ്പ് ഏതൊക്കെ? ആ
പിന്നെ ഇവിടെ രണ്ടാമനും മൂന്നാമനൊക്കെ ആയിട്ട് ഞാൻ കുറേ എനിക്ക് നിന്നുണ്ട്.
ഉണ്ട്.
രണ്ടാമനായിട്ട് ഞാൻ ശേഷാതിരിക്കും അനന്തനാരായണനൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ഓ,
ഇതുമ്മയാണ് ഞാൻ ആദ്യം ഫസ്റ്റ് ജോലി ഇവിടെ ജോയിൻ ചെയ്യണതും.
ആ ജോയിൻ ചെയ്യണോ ഇതിൽ തന്നെയാ?
ആ, അന്ന് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ് ഈ ആനമ്മ,
ഓ,
കുറ്റിക്കോടുള്ള രാമകൃഷ്ണൻ.
അന്ന് നമ്മൾ സഹായിയായിട്ട് നിൽക്കുമ്പോൾ ഇവൻ്റെ സ്വഭാവം അങ്ങനെയാ,
അന്ന് നമ്മളിത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നാമനെ മാത്രമേ അംഗീകരിക്കുള്ളൂ.
അംഗീകരിക്കുള്ളൂ.
ആ, നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മളെയൊക്കെ വളരെ സൂക്ഷിക്കണം.
പിന്നെ ആൾ പറയും നമ്മളോട് വരണ്ട, ആ അങ്ങനെ വരണ്ട എന്നൊക്കെ പറയും.
ആ മാറി അതിൽ നിന്നോളാൻ പറയും.
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ അതേപോലെ നീങ്ങുള്ളൂ.
അതെ. ഇവനാരെങ്കിലും ചെയ്തിട്ടുള്ളതായി കേട്ടിട്ടുണ്ടോ?
അത് രണ്ടാമത്തെ പാപ്പാനെ മുമ്പേ ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
പിന്നെ 2-3 ആളെ പുറത്തുനിന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പുറത്ത് കേട്ടിട്ടുണ്ടോ? ആ ഞാനും പണ്ട് കേട്ടിട്ടുള്ള അങ്ങനെയാ.
അതെ അതെ.
1961 ഡിസംബർ 24-ാം തീയതിയാണ് കേവലം 4 അടിയോളം മാത്രം ഉയരമുണ്ടായിരുന്ന കുട്ടിക്കൊമ്പനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തുന്നത്. ദേവസ്വത്തിൽ അന്ന് ആനക്കാര്യങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന മാതേമ്പാട്ട് നമ്പ്യാർ ആനക്കുട്ടിയുടെ പ്രായം 6 വയസ്സെന്ന് നിർണയിക്കുകയും ആനക്കുട്ടി മോശക്കാരനല്ലാത്ത വികൃതിയായിരിക്കുമെന്ന് സൂചന നൽകുകയും ചെയ്തു. വടക്കഞ്ചേരിക്കടുത്തുള്ള വണ്ടാഴി എന്ന ഗ്രാമപ്രദേശം ഒരു കാലഘട്ടത്തിൽ നെല്ലിക്കലിടം എന്ന നാട്ടുരാജ്യത്തിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. തങ്ങളുടെ കൈവശമുള്ള വനഭൂമിയിൽ നിന്ന് ആദ്യകാലങ്ങളിൽ നാടുവാഴികൾ വാരിക്കുഴി കുത്തി ആനകളെ പിടിച്ച് കച്ചവടം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആനപിടുത്തം നിരോധിക്കപ്പെടുകയും മേൽപ്പറഞ്ഞ വനഭൂമിയുടെ നിയന്ത്രണം പ്രശസ്ത തെന്നിന്ത്യൻ താരം ശിവാജി ഗണേശൻ ഉൾപ്പെടെയുള്ള യൂണിയൻ ടിമ്പേഴ്സ് എന്ന 30 അംഗ സിൻഡിക്കേറ്റിൻ്റെ കൈകളിൽ എത്തിച്ചേരുകയും ചെയ്തു. അവർ കാടിൻ്റെ അടിവാരങ്ങളെല്ലാം വെട്ടിത്തെളിച്ച് വിവിധ തരം കൃഷികൾ ചെയ്യാനും തുടങ്ങി. പക്ഷേ ഇടയ്ക്കിടെ കാടിറങ്ങി വരുന്ന ആനക്കൂട്ടങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് തുടർച്ചയായപ്പോൾ തോട്ടങ്ങളിലെ പണിക്കാർ ആനകളെ വിരട്ടി ഓടിക്കുന്നതിനായി അവരെ കൊണ്ടാവും പോലൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടാവണം. അങ്ങനെ ഒരിക്കൽ കൂക്കുവിളിച്ചും പാട്ടകൊട്ടിയും പടക്കമെറിഞ്ഞും ഒരു ആനക്കൂട്ടത്തെ പരക്കം പായിച്ചു വിടുന്നതിനിടയിൽ ഇത്തിരി കുഞ്ഞനായ ഒരു ആനക്കുട്ടിക്ക് വഴിതെറ്റി സ്വന്തം ബന്ധങ്ങളിൽ നിന്നും കൂട്ടം തെറ്റി. ആനക്കുട്ടി പൂർണ്ണമായും ആനക്കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ടു എന്നുറപ്പായപ്പോൾ ഓടിക്കാൻ കൂട്ടത്തിലുണ്ടായിരുന്നവരും പണ്ട് ആനപിടുത്തത്തിൽ പ്രഗത്ഭരുമായിരുന്ന ചിലർ ആനക്കുട്ടിയെ പിടിച്ചെടുത്ത് തോട്ടമുടമകൾക്ക് മുന്നിൽ ഹാജരാക്കാമെന്ന് തീരുമാനിക്കുന്നു. അവർ അങ്ങനെ തീരുമാനിച്ച ആ നിമിഷമാണ് ഒരാനപ്പിറവിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്.
ഇവനാ ഒപ്പിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ പ്രമാദമായിട്ടുള്ള ഒരു അതെവിടെയാണെന്നാണ് കേട്ടിട്ടുള്ളത്?
അവിടെ ഈ പാടൂരെന്ന് പറയും, പാങ്ങ് പാവർട്ടി, ആ പാവർട്ടി പാങ്ങ് ഭാഗത്ത്.
പാവറട്ടി അടുത്ത്. ആ
ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ആ ഭാഗത്ത് വെച്ചിട്ടുള്ളതാണ്. ആ പരിപാടിക്ക് പോയിട്ടാണ്, പൂരത്തിന് ഇങ്ങനെ പോയിട്ട്.
ആണല്ലേ? ഓ
അതൊക്കെ നല്ല ചെറുപ്പത്തിലാണ്.
ആണല്ലേ? ആ നല്ല ചോര ഇപ്പോഴും.
ഇപ്പോഴും അതിന് മോശമൊന്നുമില്ല കേട്ടോ ഇപ്പോഴും.
ആ
ആ ഇപ്പം ആന വയസ്സായി വെച്ചിട്ട് അത് ആ സമയത്ത് ഇപ്പോഴും അത് ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല.
ചോരത്തിളപ്പിന്റെ പ്രായത്തിലാണ്, മടിയൊന്നുമില്ല, ഒരു പ്രായം തടസ്സമല്ല.
അതൊന്നുമില്ല.
ആ ശരി,
ആനയ്ക്ക് വേണ്ടാത്തത് നമ്മൾ പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിച്ച് മാറാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ പോയി ചെയ്തിട്ടേ വരൂ ആന.
പൊളിച്ചെടുക്കും.
ആ നമ്മൾ അതാളെ എന്തെങ്കിലും ചെയ്തിട്ടേ വരൂ.
ആണല്ലേ?
ആ അത് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ആ ശരി,
വിലക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കും തരും.
നമ്മളോട് കൂടും.
ഇവിടെ വാ.
മിട്ടുമിടുക്കനായ ആനക്കുട്ടിയെ പിടിച്ചെടുത്തു കൊണ്ടുവന്ന് ഹാജരാക്കിയ തൊഴിലാളികൾക്ക് കാര്യമായ പാരിതോഷികങ്ങൾ നൽകപ്പെട്ടു. പക്ഷെ ആ നേരം അത്രയും ഭയചകിതമായ ഹൃദയത്തോടെ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യജന്മങ്ങളുടെ കൊലച്ചിരികൾക്കും ആഘോഷങ്ങൾക്കും മധ്യേ ഭയന്ന് വിറച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന ആ ആനക്കുഞ്ഞിൻ്റെ കണ്ണിൽ നിന്ന് ഉരുകി ഒലിക്കുന്നത് കണ്ണുനീരായിരുന്നില്ലെന്നും മറിച്ച് അതവൻ്റെ പ്രാണന്റെ തേങ്ങൽ തന്നെ ആയിരുന്നെന്നും അവരാരും ശ്രദ്ധിച്ചില്ല, തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ആനക്കുട്ടിയെ കിട്ടിയതിൻ്റെ ആഘോഷമെല്ലാം അടങ്ങിയപ്പോൾ നിയമവിരുദ്ധമായി ആനയെ പിടിച്ചെടുത്തതിനും പീഡിപ്പിച്ചതിനും യൂണിയൻ ടിമ്പേഴ്സിനെതിരെ കേസായി, പൊല്ലാപ്പായി. ഒടുവിൽ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് ഒന്ന് തീരുമാനിക്കുന്നു. തങ്ങളുടെ തടിയെ കൊള്ളാതെ കേസ് വിജയിച്ചാൽ, ശിക്ഷിക്കപ്പെടാതെ ഊരിപ്പോന്നാൽ കുട്ടിക്കുറുമ്പനെ ഗുരുവായൂരപ്പന് മുന്നിൽ നടക്കിരുത്തിക്കൊള്ളാം. അനന്തരം കമ്പനി കേസ് വിജയിക്കുന്നു. ആനക്കുട്ടി ഗുരുവായൂർ അമ്പലനടയിൽ വെള്ളയും കരിമ്പടവും വിരിച്ച് രാധാകൃഷ്ണൻ എന്ന പേരിൽ നടക്കിരുത്തപ്പെടുന്നു. ജീവിതത്തിന്റെ സന്തോഷങ്ങളും സ്വന്തം ബന്ധങ്ങളുടെ കൂട്ടിപ്പിടുത്തങ്ങളും എന്നേക്കുമായി തന്നിൽ നിന്നും തട്ടിപ്പറിച്ച മനുഷ്യജന്മങ്ങളെ ആ ആനക്കുട്ടിക്ക് ആദ്യം മുതൽ തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു.
അത്യാവശ്യം അന്നത്തെ കാലത്തൊക്കെ പണിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത്യാവശ്യം കയ്യിൽ കുറച്ച് ഉള്ള ആളാ.
കയ്യിലിരിപ്പുണ്ട്. ആ
ഇപ്പം പിന്നെ കുറച്ച് പ്രായമൊക്കെ ആയി.
അതെ അതെ. ഇപ്പൊ എത്ര വയസ്സ് കാണും ഏകദേശം?
ഏകദേശം ഇപ്പോൾ ഒരു 53-ലോ 52-ലോ വന്ന ആനയാന്നാ പറയണത് ഇവിടെ.
അന്ന് ആ
1952-ലോ 53-ലോ വന്ന ആന എത്ര ഇവിടെ.
ആനാണ്. അതെ അതെ അതെ.
ഒരു 70 വയസ്സ്. ആനയ്ക്ക് വേണ്ടാത്തത് നമ്മൾ ആരെങ്കിലും വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് ആന സമ്മതിക്കില്ല. അതുപോലെ നമ്മളെ തൊടുക പിടിക്കുക അതൊന്നും പറ്റില്ല ആനയ്ക്ക്. ആ അതൊന്നും പെട്ടെന്ന് ഇങ്ങോട്ട് കയറിക്ക. അവിടെ ഇറക്കി വയ്യായി ഊന്നാനി ഊൻ.
ആനയോട് വേറൊരാൾ വന്നെന്തെങ്കിലും ആജ്ഞാപിച്ചാലും പ്രശ്നമല്ലേ?
ആ അതൊന്നും ഇഷ്ടമല്ല. കൂടുള്ളവരെന്നെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, ബലവിച്ച് വർത്താൻ പറയാൻ പറ്റില്ല. പിന്നെ അവരെ നോക്കി നടക്കലാവും പണി. അതിപ്പോഴല്ല, മുൻപേ അങ്ങനെ തന്നെയാണ്.
അവനെ കുട്ടിച്ചട്ടം പഠിപ്പിച്ച VT Achutha Menon ആനക്കുട്ടിയെ ഇടയ്ക്കൊക്കെ കുളത്തിലിറക്കി വിടും. ആ നിമിഷങ്ങളിൽ അവൻ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന എന്ത് കണ്ടാലും തൻ്റെ കുഞ്ഞിക്കൊമ്പുകൾ കൊണ്ട് കുത്തി മലർത്താനും ചവിട്ടിത്താഴ്ത്താനും നടത്തുന്ന പെടാപ്പാട് കണ്ട് കരയിലിരുന്ന് പാപ്പാൻ ചിരിക്കും. പക്ഷെ അത് ആ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ നാശകോടാലിയായ മനുഷ്യരുടെ തലകളാണെന്ന് സങ്കല്പിച്ചാണ് അവൻ പയറ്റ് പഠിക്കുന്നതെന്ന് അപ്പോഴദ്ദേഹം പോലും ഓർത്തിട്ടുണ്ടാവില്ല. ആനക്കുട്ടിയുടെ മനസ്സും ശരീരവും വളരുന്നതിനനുസരിച്ച് അവൻ ഒപ്പിക്കുന്ന പോക്കൃത്തരങ്ങൾക്കും കൈയും കാലും വെച്ചു വന്നു. പാങ്ങ് പൂവത്തൂർ ഭാഗത്തെ ക്ഷേത്രത്തിൽ വെച്ചാണ് രാധാകൃഷ്ണന്റെ അക്രമം ഏറ്റവും കഠിനപ്പെട്ട നിലയിലേക്കെത്തുന്നത്. അന്നവൻ എഴുന്നള്ളിപ്പിനിടെ പൊടുന്നനെ അക്രമാസക്തനായി മുന്നിലുള്ളവരെ കടന്നു വാരിയെന്നാണ് പറയപ്പെടുന്നത്. അന്ന് ആ കയ്യിലകപ്പെട്ട് ഒരാൾ മരണമടഞ്ഞുവെന്നും അതല്ല രണ്ടു പേരാണ് അതിദാരുണമാം വിധം മരണപ്പെട്ടതെന്നും പറയുന്നവരുണ്ട്.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതൊരുപാട് കഥകളും ഇവരുടെ എന്താ പറയുക ഇതുകളും എല്ലാം ഉണ്ട്.
ഐതിഹ്യവും ചരിത്രവും ഇതെല്ലാം കൂടി കൂടിക്കുഴഞ്ഞത് വിശ്വാസം ഒക്കെ
ഐതിഹ്യം ചരിത്രം എല്ലാം കൂടി കലർന്നിട്ടാണ് ഒരു ഇത് നിൽക്കണത്. അതിൽ പാപ്പാന്മാർ വലിയൊരു ഘടകമാണ്.
ഘടകമാണ്.
പാപ്പാന്മാരുടെ നമ്മൾ തമ്മിലുള്ള കുറേ അതൊരു പാഠ്യപദ്ധതിയായിട്ട് ഇവർ പറയുന്നുണ്ട്.
ആനയും പാപ്പാന്മാരും തമ്മിലുള്ളൊരു കെമിസ്ട്രി
പക്ഷേ എനിക്ക് എത്രത്തോളം അതിനോട് ഇത് ചെയ്യാൻ പറ്റും, കാരണം ഇതിൽ പലതും ഒരു ഇതെല്ലാം പലതും ഒരു ഗുരുമുഖം പോലെ അതൊരു തരം ഒബ്സെഷനാണ്.
ഇല്ല,
എനിക്ക് ഓർമ്മയിലുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ കുറേ കൂടി റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നതുകൊണ്ടാണ്. മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് ആനയെ കഴുകാൻ നിന്നിരുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് വേറെ നല്ല ജോലിയും ഇതുള്ള ആളുകളാണ്.
എല്ലാം ഉണ്ട്.
അവർ പലരും ആനയെ കഴുകാൻ നിൽക്കുമവർ. അത് അവർക്കൊരു ഇഷ്ടമാണ്.
അവർ കഴുകാനായിട്ട് വരിക, അവർക്ക് കിട്ടും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണത്.
ഇപ്പോൾ പാലക്കാട് വലിയേശവനെയും കൊണ്ടൊരു പിരായിരി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പ്രോഗ്രാമിന് പോയി കഴിയുമ്പോൾ അയാൾ ഗൾഫിൽ നിന്ന് വന്നിരിക്കുകയാണ്. ആ ഒരൊറ്റ ഉത്സവത്തിന് 2 ദിവസത്തെ പ്രോഗ്രാമാണ്, അതിനു വേണ്ടി അയാൾ വന്നിരിക്കുകയാണ്.
ഉത്സവത്തിന് വേണ്ടി വന്നേക്കുക.
അപ്പോൾ അത് അയാൾ കേശവൻ്റെ ആരാധകനാണ് അയാൾ.
അതെ അതെ അതെ,
അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കടുവ എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തിനെ.
കടുവ വേലായി തന്നെ. അതെ അതെ,
അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ ഇതിൻ്റെ പിന്നിൽ നടന്ന് അയാൾ ഉണ്ടാക്കിയ അറിവുണ്ട്. അതൊരിക്കലും നമുക്കൊരു ബുക്കിഷ് ഇതിൽ കിട്ടില്ല.
ബുക്ക് ചെയ്യാൻ പറ്റില്ല. അതെ, പകർത്ത്.
ഒരാൾക്ക് അത് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല. കാരണം ഇന്ന ആനയുടെ ഇന്ന സ്ഥലത്ത് ഇന്ന മാതിരി അമർത്തുക എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം ആ അമർത്തിച്ചന്നെ വേണം.
അതെ അതെ, പ്രാക്ടിക്കലി കൂടി മാത്രമേ പറ്റുള്ളൂ,
ഇപ്പം മാതങ്കലിയിലെ പറയുന്നുണ്ട്, മാതങ്കലിയിലെ അതിനെ പിന്നെയും പഠിക്കണം ഈ ആനക്കാരൻ.
പഠിക്കണം. അതെ, മറ്റേതിപ്പോൾ നമ്മളൊരു സർജറി അല്ലെങ്കിൽ ഇതൊക്കെ പഠിച്ചു, പക്ഷെ അത് പ്രാക്ടിക്കലിലൂടെ വരുമ്പോൾ തന്നെ
സർജറിക്കൊക്കെ നമുക്ക് മനുഷ്യൻ്റെ ശരീരത്തിനൊരു പാറ്റേൺ ഉണ്ട്, അല്ലെങ്കിൽ ഒരു മെഷീൻ ഉണ്ട്.
ഇതുണ്ട് ഇതുണ്ട് ആൾറെഡി നമുക്കതിന് മുന്നിൽ തുറന്ന് കാണിക്കാനതുണ്ട്
ഇത് വേറെ എക്സ്പ്രസ് ചെയ്യാനാവാത്ത മനസ്സുള്ള ഒരു മൃഗത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരുത്തനാണ് ആനക്കാരൻ.
ആനക്കാരൻ. അതെ അതെ.
ഒന്നോ രണ്ടോ വട്ടം കണ്ടാലും കേട്ടാലും ഒന്നും തീരുന്നതല്ല രാധാകൃഷ്ണൻ കഥകൾ. രാധാകൃഷ്ണന്റെ കഥകൾ മറ്റൊരധ്യായത്തിൽ തുടരുക തന്നെയാണ്.